Shamna's vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഒരടിപൊളി സ്നാക്സ് ആയാലോ, അതിനു വേണ്ടി ഒരു ഗ്ലാസ് വെള്ളം, ആവശ്യത്തിന് ഉപ്പും ഓയിലും ചേർത്ത്, ഇപ്പം ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ കുറച്ച് തരി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ കൂടുതലായിട്ടൊന്നും ഞാൻ ഉണ്ടാക്കലില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ ആവശ്യത്തിന് മാത്രമേ ഞാൻ ഫുഡായാലും എന്തായാലും ഉണ്ടാക്കലുള്ളൂ. ഇതിലേക്ക് കുറച്ച് ഓയിൽ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ അര ഗ്ലാസ് തരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇത് ഇടുന്ന സമയത്ത് അര ഗ്ലാസ്സിൽ ഒരല്പം ജാസ്തിയായിപ്പോയി. പിന്നെ ഇനി നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ മനസ്സിലാവും. ആ രൂപത്തിലായാൽ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ ഞാനെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചൂട് തന്നതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം. നമുക്ക് ഏതാ മോഡൽ വേണ്ടത്. ഇപ്പം ഞാൻ ഈ ഷേപ്പിലാണ് ആക്കിയെടുത്തത്. നമ്മൾ കുട്ടികളൊക്കെ ചില ടൈമൊക്കെ സ്നാക്സ് വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ പിന്നെ വേഗം വാങ്ങിക്ക് വാങ്ങിക്കാൻ കഴിയില്ല. അപ്പം നമുക്ക് വേഗം വീട്ടിൽ കുറച്ച് തരി ഉണ്ടെങ്കിൽ തരിയും ഉപ്പും വെള്ളവും മാത്രം മതി ഇത് തയ്യാറാക്കാൻ വേണ്ടി. പിന്നെ കുറച്ച് ഓയിലും, വേറൊന്നും ഇതിനാവശ്യമില്ല. വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ തിന്ന് കഴിക്കാനൊക്കെ നല്ലതാണ്. ഇതുപോലെയാണ് ചെയ്തെടുക്കേണ്ടത്. എൻ്റെ ഒരു കയ്യിൽ ഫോൺ ഉണ്ടായത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ കാണിച്ചു തന്നത്. നമുക്കെല്ലാം ഇതേപോലെ ചെയ്തെടുക്കാം. ഇനി ബാക്കിയെല്ലാം നമുക്ക് ഇതേപോലെ തന്നെ ആക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കി എടുക്കാം കേട്ടോ. പിന്നെ ഇപ്പം എല്ലാം ഞാൻ ആക്കി ആക്കി വെച്ചിട്ടുണ്ടേ. ഞാൻ ഒന്ന് എൻ്റെ കൈ കൊണ്ട് ഞാൻ ആക്കിയിട്ട് കാണിച്ചു തരാം. ഇത് ഞാൻ ഇതുപോലെയാണ് എല്ലാം ചെയ്തെടുത്തത്. പിന്നെ എൻ്റെ കയ്യിൽ ഫോൺ പിടിക്കുന്നതുകൊണ്ട് എനിക്കിതൊന്നും വ്യക്തമായിട്ട് കാണിച്ചു തരാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെയാണ് എല്ലാം ചെയ്തെടുത്തത്. ഇപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഒരു കടായി വെച്ചിട്ട് ഇത് നല്ലോണം ചൂടായതിന് ശേഷം നമുക്കിത് ഇട്ട് കൊടുക്കാം.
ഇതൊക്കെ നമുക്ക് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുക്കാം. ഇതൊരു ചെറിയൊരു ബ്രൗൺ കളറാകുന്നവരെ നമുക്ക് വറുത്തെടുക്കണം. നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. നല്ല തിന്നാനൊക്കെ നല്ല ടേസ്റ്റാണ്. തിന്നുകൊണ്ടേയിരിക്കും. കുട്ടികൾക്കൊക്കെ കിട്ടിയാൽ അത്രയും ഇഷ്ടമാണ്. നമ്മളിങ്ങനെ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിൽ നല്ല നാച്ചുറലായിട്ട് നമുക്കിതുപോലെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാം. നല്ല സൗണ്ടാണ്, നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല സൗണ്ടാണത്. നല്ല മുറുമുറാ നമുക്ക് കഴിക്കാനുള്ള നല്ല അടിപൊളി ഐറ്റമാണ്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ വറുത്തെടുക്കാം. വൈകുന്നേരം നല്ല കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാം, നല്ല അടിപൊളിയാണ്. ഇപ്പോൾ നമ്മുടെ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയാണ് ഇപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ടിനി. കറിവേപ്പില ഇട്ട് ഇപ്പോൾ ഒരു സംഭവം ഉണ്ടായി. ഞാൻ കറിവേപ്പില ഇട്ടതേ ഓർമ്മയുള്ളൂ, ഞാൻ ഓടുകയാണ് ചെയ്തത്. ആ വീഡിയോ ഞാൻ കട്ടാക്കിയതാണ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്.
അത്രയും ക്രിസ്പിയാണ്, നല്ല ക്രിസ്പി.
പുതിയ വീഡിയോ ആയി നമുക്ക് വീണ്ടും കാണാം. Okay, bye.